എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂരിലെ കാവിൽക്കടവിൽ വിധവയുടെ ഭൂമിയിലെ മരം മോഷ്ടിച്ച കേസിലെ പ്രതിയായ ബി ജെ പി നേതാവ് രഞ്ജിത രാജീവൻ നഗരസഭാ കൗൺസിലർ സ്ഥാനം രാജിവെക്കുക, കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസ് ജംഗ്ഷനിൽ അടിപ്പാത അനുവദിക്കാൻ കേന്ദ്ര ഗവൺമെന്റും ദേശീയപാത അധികൃതരും തയ്യാറാവുക, ദേശീയപാതയിൽ നിന്നും കൊടുങ്ങല്ലൂർ നഗരത്തിലേക്കുള്ള പ്രവേശന മാർഗം അടച്ചുകെട്ടാതിരിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നവംബർ നാലിന് വൈകിട്ട് നാല് മുപ്പത് മണിക്ക് വടക്കേ നടയിൽ പ്രതിരോധ സായാഹ്നം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമരത്തിന്റെ മുന്നോടിയായി നഗരസഭയിലെ വാർഡുകളിൽ പന്തം കൊളുത്തി പ്രകടനങ്ങൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. L D F convener K R Jaithran, C P M area secretary Mushtaq Ali, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി സി വിപിൻ ചന്ദ്രൻ, നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab, C P I ജില്ലാ കമ്മിറ്റി അംഗം P P Subhash, C P M area committee അംഗം advocate Ashraf Saban, C P I മണ്ഡലം assistant secretary P B Khais, C P M local secretary T P Prabhesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വിപുലമായ നിലയിൽ ഒരു സമരം നവംബർ നാലാം തീയതി സംഘടിപ്പിച്ചിരിക്കുകയാണ്. മൂന്ന് മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് L D F Kodungallur municipal committee ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രധാനമായും കാവിൽക്കടവിലെ മരം മോഷണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ബി ജെ പി കൗൺസിലർ വിധവയുടെ മരണം മരം മോഷ്ടിച്ച കേസിൽ ഒന്നാം പ്രതിയായി മാറിയിരിക്കുകയാണ്. ബി ജെ പി ഗുണ്ട ക്രിമിനൽ സംഘത്തോട് ചേർന്നാണ് ഇവർ ഈ മരം മോഷണം നടത്തിയത്. കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിൽ മോഷണ കേസിലെ പ്രതിയായ B J P councillor Ranjitha Rajeevan രാജിവെക്കണമെന്ന പ്രമേയവും പാസാക്കി. പക്ഷേ മോഷണത്തെ ന്യായീകരിക്കുന്ന നിലപാടാണ് ബി ജെ പിയും ബി ജെ പി കൗൺസിലർമാരും കൊടുങ്ങല്ലൂരിൽ സ്വീകരിച്ചിട്ടുള്ളത്. ഒരു നിലയിലും കൊടുങ്ങല്ലൂർ നഗരസഭ കൗൺസിൽ അംഗമായി തുടരാനുള്ള ഒരു അർഹതയും ഈ ബി ജെ പി കൗൺസിലർക്കില്ല.
മോഷ്ടിക്കപ്പെട്ട മരം നമുക്കറിയാം, ഒരു പാവപ്പെട്ട സ്ത്രീയുടെ ഭൂമിയിൽ നിന്നാണ് ഇത് മോഷണം നടത്തിയത്. അവർ രാജിവെക്കും വരെ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടാമത് ഈ സമരം ഉയർത്തുന്ന മുദ്രാവാക്യം കൊടുങ്ങല്ലൂർ സി ഐ ഓഫീസ് ജംഗ്ഷനിൽ, സി ഐ ഓഫീസ് ജംഗ്ഷൻ എന്നാണ് ഇപ്പോൾ പൊതുവെ നമ്മൾ ആ പ്രദേശത്തെ വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ ഡി വൈ എസ് പി ഓഫീസിനോട് ചേർന്നിട്ടുള്ള ദേശീയപാതയുടെ ഭാഗം, അവിടെ അടിപ്പാത നിർമ്മിക്കാൻ ദേശീയപാത അധികൃതരും കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകണം എന്നാണ് ഈ സമരം മുന്നോട്ട് വെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അധികാരികളുമായി ബന്ധപ്പെടുമ്പോൾ ലഭിക്കുന്ന വിവരം, ബി ജെ പി അവകാശപ്പെടുന്നത് പോലെ ഒരു അടിപ്പാതയും അവിടെ അനുവദിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ കൊടുങ്ങല്ലൂർ എം എൽ എയും അതുപോലെ തന്നെ നഗരസഭാ ചെയർപേഴ്സണും ദേശീയപാത അധികൃതരോട് നിരന്തരം ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, ബന്ധപ്പെടുന്നുണ്ട്.
പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചില സംഭവങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കൊടുങ്ങല്ലൂരിലെ പൗരസമൂഹത്തിന് വന്നുപെട്ടിരിക്കുകയാണ്. ഒന്ന്, നമുക്കറിയാം, പച്ചയായൊരു മോഷണമാണ് മരമുറിയുമായി ബന്ധപ്പെട്ട് ഈ സ്വസ്കാവിൽ കടവിലുണ്ടായത്. യാതൊരു വിധത്തിലുള്ള ന്യായീകരണവും പറയാൻ കഴിയാത്ത രീതിയിൽ ഒരു കൗൺസിലറുടെ നേതൃത്വത്തിൽ, ആ വാർഡിലെ കൗൺസിലർ രഞ്ജിത രാജീവിൻ്റെ നേതൃത്വത്തിൽ മരം മുറിച്ച് പെരുമ്പാവൂരുള്ളൊരു കമ്പനിക്ക് വിറ്റ് പാവപ്പെട്ട ഒരു വിധവ അവരുടെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ഈ ചാ നിങ്ങളുടെയൊക്കെ ചാനലുകളിലൂടെ തന്നെ ഈ സമൂഹത്തോട് പറയുന്നൊരു സംഭവം ഉണ്ടായി.